Hello, dark of ലവിലേക്ക് സ്വാഗതം. സാബുമോനും ശോഭ ചേച്ചിയും ഇന്നലെ ഒരു മീഡിയയിലോൾ പറയുന്നുണ്ടായിരുന്നു. ശരിക്കത് പറഞ്ഞു കേട്ടപ്പോൾ മനസ്സിലായത് ഏഷ്യാനെറ്റിനെ വെള്ള പൂശുന്നതായിട്ടാണ്. നിങ്ങൾക്കായിരിക്കും അങ്ങനെ മനസ്സിലായത്? സാബുമോനെ ഞാനൊക്കെ വിചാരിച്ചത് സാബുമോനൊക്കെ തന്നതായ അവരുടേതായ അഭിപ്രായം ഉണ്ടാകും എന്നുള്ളതായിരുന്നു. അപ്പോൾ ചോദിക്കും, പ്രേക്ഷകരായ നമ്മളെ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായമായിരിക്കണമോ പിന്നെ സാബുമോൻ പറയേണ്ടത് എന്നുള്ളതാണ്. അല്ല, അങ്ങനെയല്ല. എങ്കിലും നമുക്ക് ഒരാളുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. അവരെയൊക്കെ ഓരോരുത്തരും പറയുമ്പോൾ അതിൻ്റേതായ പിന്നെ ഒരർത്ഥത്തിലാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് തീർച്ചയായിട്ടും എനിക്കങ്ങനെ തോന്നിയില്ല. പിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ നമ്മൾ പിന്നെ വെളുപ്പിക്കുന്നതായി എനിക്ക് തോന്നി. സിബിനെയാണ് പറഞ്ഞത്. എന്നാ ശരിയാണ്, സിബിൻ നമ്മൾ കാണിച്ച കാഴ്ചകളെന്ന് വെച്ചാൽ സിബിൻ അവിടെ നിൽക്കാൻ വയ്യാതെ സിബിൻ തളർന്നു പോണതാണ് നമ്മൾ കണ്ടത്. പക്ഷേ സിബിൻ പുറത്ത് വന്ന ശേഷം സിബിൻ അവിടെ അനുഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ സിബിൻ അത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പിന്നെ നമ്മുടെ യമുന ചേച്ചി ഉണ്ടല്ലോ, യമുന ചേച്ചി യമുന ചേച്ചിയുടെ ഹസ്ബൻഡായ സൈക്കോളജിസ്റ്റ് അണ്ണനും കൂടി വന്ന് പറഞ്ഞതും, നമ്മൾ ഒരാളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇച്ചിരിയെങ്കിലും നമ്മൾ അവരെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഏതായാലും പറഞ്ഞ പോലെ തന്നെ ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയ ശേഷമാണ് എന്നെ നമ്മുടെ സിബിൻ വന്നതും. അപ്പോൾ സിബിൻ അവിടെ വന്നപ്പോൾ ഉണ്ടാക്കിയ ഓളങ്ങളും എന്നാ സിബിൻ അവിടെ കാണിച്ച ലാസ്റ്റ് പുറത്തോട്ടിറങ്ങിയപ്പോൾ കാണിച്ച കാര്യങ്ങളും വെച്ചിട്ട് യാതൊരു ലോജിക്കുമില്ല. അത്രക്കും ഒരു നല്ലൊരു കട്ടിയായൊരു പുള്ളിയായിരുന്നു, നല്ലൊരു എന്നാ ആളായിരുന്നു സിബിൻ. അപ്പോൾ എന്നാ നമ്മൾ അത് പിന്നെ മറുപടിയായിട്ട് സിബിൻ നല്ല രസത്തിൽ മറുപടിയും കൊടുത്തിട്ടുണ്ടാവും. ഒരു വേദനിപ്പിക്കാത്ത രീതിയിലുള്ള സിബിൻ്റെ മറുപടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും തന്നെ പെയിൻ്റ് അടിക്ക് വന്നതാണെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. എൻ്റെ നോട്ടങ്ങളൊക്കെ അവിടെ ഇവിടെ പോകണമെങ്കിൽ ഞാൻ പുറത്ത് നിന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് ട്ടോ നോട്ടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി എന്നെ പെയിൻ്റ് അടിക്കാൻ വന്ന ആൾക്കാരായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ പ്ലീസ് ആയിട്ട് കമൻറ്റ് ഇടുക. Okay, bye.